ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുന്നണികളിൽ യുവപ്രാതിനിധ്യം വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ചെറുപ്പക്കാരായ സ്ഥാനാർത്ഥികൾ നിരവധിയാണ്. ഇവരിൽ പലരും തങ്ങളുടെ വ്യത്യസ്തമായ സമരമുറകളിലൂടെയും വ്യക്തിപരമായ കഥകളിലൂടെയുമാണ് വാർത്തകളിൽ നിറയുന്നത്. എറണാകുളം വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്തിലെ ഇടത്തല ഡിവിഷനിൽ UDF സ്ഥാനാർത്ഥിയായി കന്നി അംഗത്തിനിറങ്ങുന്ന KSU സംസ്ഥാന ജനറൽ സെക്രട്ടറി മിവ ജോളിയുടെ കഥയാകട്ടെ തികച്ചും വ്യത്യസ്തവും വികാരനിർഭരവുമാണ്. KSUവിന്റെ ജനകീയ മുഖങ്ങളിൽ ഒരാളായ മിവ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയയായത് സമരങ്ങളിലെ ഉറച്ച സാന്നിധ്യം കൊണ്ടാണ്. 2023-ൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാട്ടിയ വിഷയം വലിയ വിവാദമായിരുന്നു. അന്ന് മിവയെ കോളറിൽ പൊക്കിയെടുത്ത പുരുഷ പോലീസ് ഉദ്യോഗസ്ഥന്റെ നടപടിയായിരുന്നു വ്യാപകമായി ചർച്ചയായത്. പിന്നീട് അങ്ങോട്ട് രാഷ്ട്രീയ സമരവേദികളിൽ മിവ ഒരു സ്ഥിരം സാന്നിധ്യമായി. ചെറുപ്പത്തിൽ തന്നെ കോൺഗ്രസ് പാർട്ടിയോട് തോന്നിയ അടുപ്പം താൻ ഈ പാർട്ടിക്ക് വേണ്ടി നിലകൊള്ളണമെന്നും തന്നിലൂടെ കോൺഗ്രസ് വളരണമെന്നും ആഗ്രഹിക്കുന്ന നിലയിലേക്ക് അവരെ എത്തിച്ചു. ഇടതുപക്ഷ അനുഭാവമുള്ള ഒരു കുടുംബത്തിൽ നിന്നുമുള്ള മിവയുടെ കോൺഗ്രസിലേക്കുള്ള വരവ് അത്ര എളുപ്പമായിരുന്നില്ല. എങ്കിലും കലാലയ രാഷ്ട്രീയത്തിൽ സജീവമാവുകയും KSUവിന്റെ അമരത്തേക്ക് എത്തുകയും ചെയ്തു. മിവയെ കേരളം പണ്ടേ തിരിച്ചറിഞ്ഞ ഒരു നിമിഷമുണ്ട്. രാഹുൽ ഗാന്ധിയാണ് തന്റെ റോൾ മോഡൽ എന്ന് മിവ എപ്പോഴും പറയാറുണ്ട്. ഭാരത് ജോഡോ യാത്ര എറണാകുളത്തൂടി കടന്നു പോകുമ്പോൾ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വെട്ടിച്ച് രാഹുൽ ഗാന്ധിക്കടുത്തേക്ക് ഓടിയെത്തിയ പെൺകുട്ടി ഒടുവിൽ അദ്ദേഹത്തിനൊപ്പം നടന്ന് ഉമ്മയും നൽകി മടങ്ങിപ്പോയ ആ രംഗം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ആ പെൺകുട്ടിയാണ് മിവ ജോളി. ഈ വൈകാരിക അടുപ്പവും ശക്തമായ രാഷ്ട്രീയ നിലപാടുമാണ് മിവയെ പിന്നീട് KSUവിന്റെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് എത്തിച്ചത്. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ മാത്രമല്ല മിവ ശ്രദ്ധേയാവുന്നത്. അവരുടെ സ്ഥാനാർത്ഥിത്വത്തെ ചരിത്രപരമാക്കുന്ന ഒരു വൈകാരിക പിന്തുണ അവർക്ക് ലഭിച്ചിട്ടുണ്ട്. കേരളം ഏറെ ചർച്ച ചെയ്ത താമരശ്ശേരിയിലെ റാഗിംഗ് കേസിൽ ജീവൻ നഷ്ടപ്പെട്ട ഷഹബാസിനെ മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. കന്യങ്കത്തിനിറങ്ങുന്ന മിവയ്ക്ക് കെട്ടിവെക്കാനുള്ള തുക നൽകിയിരിക്കുന്നത് ഷഹബാസിന്റെ പിതാവ് ഇക്ബാലാണ്. തെരഞ്ഞെടുപ്പ് പത്രിക സമർപ്പിക്കുന്നതിന് തൊട്ടു മുൻപ് തന്നെ ഷഹബാസിന്റെ പിതാവ് മിവയ്ക്ക് വേണ്ടിയുള്ള തുക നൽകാനായി താമരശ്ശേരിയിൽ നിന്ന് കൊച്ചിയിലേക്ക് നേരിട്ടെത്തുകയായിരുന്നു. ഷഹബാസിന്റെ മരണസമയത്ത് മാനസികമായി തളർന്നിരുന്ന കുടുംബത്തിന് ഒരു പാർട്ടിക്കാരി എന്നതിലുപരി താങ്ങായും തണലായും നിന്നത് മിവയാണെന്ന് ഇക്ബാൽ പറയുന്നു. ഈ നന്ദിയും വിശ്വാസവുമാണ് കെട്ടിവെക്കാനുള്ള തുക നൽകാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ഒരു അനുജനെ നഷ്ടപ്പെട്ട വേദനയോടെയാണ് താൻ ആ കുടുംബത്തിന്റെ കൂടെ നിന്നതെന്നും ഇനിയും ഇരകളുടെ ശബ്ദമായി മുന്നിൽ തന്നെ ഉണ്ടാകുമെന്നും മിവ പ്രതികരിച്ചു. ഒരു പാർട്ടി പോലും ഏറ്റെടുക്കാതിരുന്ന വിഷയമായിരുന്നു ഷഹബാസിന്റെ കുടുംബത്തിന് നീതി നേടിക്കൊടുക്കുക എന്നത്. മിവയുടെയും ഷഹബാസിന്റെ പിതാവ് ഇക്ബാലിന്റെയും പ്രതികരണം ഒന്ന് കാണാം.
അവൾക്ക് വേണ്ടി അല്ല അവൾ ജീവിക്കുന്നത്, ജനസമൂഹത്തിന് വേണ്ടിയിട്ടാണ് അവൾ ജീവിക്കുന്നത്. അത് എനിക്ക് തിരിച്ചറിയാം. ഇവിടുന്ന് ഇത്രയും ത്യാഗം സഹിച്ച് താമരശ്ശേരി വന്നിട്ട് അവിടുന്ന് എൻ്റെ കൂടെ നിന്ന ഏക ഒരു പാർട്ടിയിൽ എന്തും സംഭവിച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അതായത് ഈ കേരളത്തിൻ്റെ എല്ലാ ജനസമൂഹത്തെയും ഒരു മതഭേദം എല്ലാവർക്കും വളരെ മനസ്സിന് വേദനാജനകമായ ഒരു സംഭവമാണ് നാട്ടിൽ നടന്നത്. അതിന് നീതി കിട്ടണമെന്ന് എൻ്റെ കൂടെ ഇന്നും അന്നും ഉറച്ചു നിലകൊണ്ട ഒരു വ്യക്തിത്വമാണ് ഈ മിവ എന്ന് പറഞ്ഞ വ്യക്തി. അതായത് എൻ്റെ ഉള്ളിലുള്ളിലും എൻ്റെ ഫാമിലിക്കും മറ്റുള്ള എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആളുകൾക്ക് പോലും വളരെയേറെ മനസ്സിൽ തട്ടിയ ഒരു വ്യക്തിയാണ് മിവ. അതുകൊണ്ട് അവൾ ജനവിധി തേടുന്നു എന്നറിഞ്ഞ സമയത്ത് തന്നെ എനിക്കും എൻ്റെ ഫാമിലിക്കും വളരെയേറെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. പക്ഷെ അവൾ ഇവിടുന്ന് ജയിച്ച് അവൾ വരണം, നീതിക്ക് വേണ്ടി പോരാടാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് എന്നറിഞ്ഞത് മുതൽ ഞാൻ അന്ന് തന്നെ പറഞ്ഞു, ഞാൻ വരും, നീ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത്. അവൻ്റെ സാഹചര്യവും അതാണ്, വീട്ടിൽ നിന്ന് വിട്ടു പോരാൻ പറ്റാത്ത മാനസികമായിട്ട് തളർന്നെടുക്കുന്ന എൻ്റെ ഭാര്യ, കുടുംബം, അതുപോലും ബാക്കിയാതെ ഞാൻ ഇന്നലെ രാത്രി അവിടെ തിരിച്ചതാണ്. അതുകൊണ്ട് ഇത് വീക്ഷിക്കുന്ന മുഴുവൻ ആളുകളും ഇത് കണ്ടിട്ടെങ്കിലും ഇവളെ വൻ ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ വിജയിപ്പിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു മുതൽക്കൂട്ടാവുന്ന രീതിയിൽ തന്നെയാവും അവളുടെ ചിന്താഗതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് തന്നെയാണ് അവളുടെ ചിന്താഗതി. അവൾക്ക് വേണ്ടി അല്ല അവൾ ജീവിക്കുന്നത്, ജനസമൂഹത്തിന് വേണ്ടിയിട്ടാണ് അവൾ ജീവിക്കുന്നത്. അത് എനിക്ക് തിരിച്ചറിയാം. ഇവിടുന്ന് ഇത്രയും ത്യാഗം സഹിച്ച് താമരശ്ശേരി വന്നിട്ട് അവിടുന്ന് എൻ്റെ കൂടെ നിന്ന ഏക ഒരു പാർട്ടിയിൽ എന്തും സംഭവിച്ചോട്ടെ, എനിക്ക് പ്രശ്നമില്ല എന്ന് പറഞ്ഞ് എനിക്ക് താങ്ങായി തണലായി നിന്ന ആളായതുകൊണ്ട് എനിക്ക് കൈവിടാൻ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഇത് കാണുന്ന മുഴുവൻ ജനങ്ങളും ഇതോർത്തിട്ടെങ്കിലും അവൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങി പ്രവർത്തിക്കണം, വൻ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം എന്നാണ് എൻ്റെ തായ്മയോട് അപേക്ഷിക്കുന്നത്.
സന്തോഷം, അഭിമാനവും തോന്നുന്നു. ഷഹബാസിന്റെ മുഖം എനിക്ക് മറക്കാൻ സാധിക്കില്ല. കാരണം എൻ്റെ ഒരു അനിയൻ നഷ്ടപ്പെട്ട പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഒരു ഷഹബാസ് എന്ന് പറയുന്നത് കേരളത്തിലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതുപോലെയുള്ള കുട്ടികളുടെ ഈ അക്രമ വാസന വലുതായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ കൊടുത്ത് മുമ്പോട്ട് പോകേണ്ട ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ താങ്ങും തണലായിട്ടുള്ളൊരു മകനാണ് ഈ പറയുന്ന ഷഹബാസ് എന്ന് പറയുന്നത്. ആ മകനെ ഇതുപോലെ ഒരു അസുഖം പോലും ഇല്ലാതെ, ഒരു പ്രശ്നമില്ലാതെ ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ഒരു കുടുംബത്തിനുണ്ടാക്കുന്ന വേദന അത് എത്ര മക്കൾ ബാക്കിയുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു മകൻ നഷ്ടപ്പെടുമ്പോഴുള്ള വേദന കൃത്യമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ആ ഫാമിലിയുടെ കൂടെ നിൽക്കാനായിട്ട് നിൽക്കണം. അല്ലെങ്കിൽ ഈ അത് പാർട്ടി ഒന്നും ഏറ്റെടുത്തിട്ടുള്ള വിഷയമൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ആ കുടുംബത്തിന് വേണ്ടി നിൽക്കണമെന്ന് തീരുമാനമെടുത്തതായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി എന്നും പോരാടും. ഇതിൽ ഉപ്പ അതിനുവേണ്ടി എൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി ഇങ്ങനെ മുന്നിട്ടിറങ്ങി അതിൽ എനിക്കൊരുപാട് സന്തോഷവും അഭിമാനവും ഉണ്ട്. ഇനിയും ഇതുപോലെയുള്ള ജനകീയ വിഷയങ്ങളിൽ അവരുടെ ഇരകളുടെ ശബ്ദമായി മാറാൻ എന്നും മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും. അത് എന്ത് തന്നെ നഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചാലും ഉണ്ടാകുമെന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ.
ഒരു മകൻ നഷ്ടപ്പെട്ട ഒരു പിതാവെന്ന നിലയ്ക്ക് എനിക്ക് നീതി കിട്ടിയിട്ടില്ല. കുറ്റവാളികൾക്ക് നീതി കിട്ടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ഗവൺമെൻറ്റിൽ എനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു, അതെനിക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇതിനെതിരായിട്ട് ശബ്ദിക്കുന്ന, കൊര കൊര ശബ്ദിക്കുന്ന ഒരാളാണ്. ഇതിൻ്റെ കൂടെ പിന്നിൽ വലിയ ആളുകളുണ്ട്, പാർട്ടികളുണ്ട്. പക്ഷേ ഇതുവരെ എനിക്കൊരു നീതി കിട്ടിയിട്ടില്ല. ഇനി ഒരു നീതി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. ഇവരിങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ അവർക്ക് പഠിക്കാനുള്ള സൗകര്യമുണ്ട്, ക്യാഷുണ്ട്, പദവിയുണ്ട്, എല്ലാം ഉണ്ട്.
ഇതുപോലെ ഒരു അച്ഛനമ്മമാർക്ക് ഇങ്ങനത്തെ ഒരു ഗതികേട് ഉണ്ടാവാൻ പാടില്ല ഇനി അങ്ങോട്ട്. അതിന് ഉറക്കെ ശബ്ദിക്കണം എന്നാണ് എനിക്ക് ഈ പറയാനുള്ളത്.